രമ്യ, എന്ത് തോന്നി പാടി കഴിഞ്ഞിട്ട്?
പാടിക്കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് കാര്യം രണ്ട് മൂന്ന് കാര്യം ഒന്ന് പറഞ്ഞോട്ടെ.
ആ
കഴിഞ്ഞ തവണ ആ ബലൂണ് പൊട്ടിയതിൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല ഇവിടുന്ന്.
ആ ഇപ്പൊ പറഞ്ഞോളൂ.
അതുകൊണ്ട് പിന്നെ ഫസ്റ്റ് ഇങ്ങനൊരു അവസരം, നേരത്തെ ആരോ പറയുന്നത് കേട്ടു, നമ്മുടെ ഈ ഒരു പ്രായത്തിൽ നമുക്ക് ഇങ്ങനൊരു അവസരം തന്ന ഫ്ലവേഴ്സ് ചാനലിന് ആദ്യമായിട്ട് നന്ദി പറയുന്നത്. എത്ര ഈ ഒരു ഐഡിയ എനിക്കറിയില്ല ആരുടേതാണെന്ന്, പക്ഷെ ആ ഐഡിയ ആരുടേതായാലും ഒത്തിരി നന്ദി, ഒരുപാട് സന്തോഷം. എനിക്കൊക്കെ ഒരു അഞ്ചെട്ട് വർഷമായി ഞാൻ ഇത് ആ അങ്ങനെ തീരെയില്ല.
ഒരു വേദി കിട്ടാൻ വേണ്ടി അല്ലേ?
എൻ്റെ ഹസ്ബൻഡാണ് എൻ്റെ ഫുള്ള് സപ്പോർട്ട് എന്ന് പറയുന്നത്.
ആ
ഓരോ വരിയും ഇരുത്തി പഠിപ്പിച്ച്, കുഞ്ഞിലെ നമുക്ക് എങ്ങനെയാണ് പാരൻസ് അതുപോലെയാണ് ഇപ്പൊ എനിക്ക് എൻ്റെ ഹസ്ബൻഡ്.
ഹസ്ബൻഡ് പാടോ?
ഹസ്ബൻഡ് പാടും.
പാടും.
പാടും പാടും.
ആഹാ,
ആ
ഓക്കെ
ജഡ്ജ്മെന്റും മാർക്കും കഴിഞ്ഞ അദ്ദേഹത്തിന് ഒരു രണ്ടു വരി.
yes yes
okay,
okay.
yes yes yes
അപ്പൊ വരൂ വരൂ വരൂ.
രമ്യ,
എന്തോ സാർ?
outstanding performance.
Yes sir. ഞാൻ ഇതിന്റെ ഒരു ഹമ്മിങ് കാരണം രണ്ട് ദിവസമായി ഉറങ്ങാതെ.
ആ ഹമ്മിങ്ങിൽ വീണു ഞങ്ങളൊക്കെ. ആ ഹമ്മിങ് എന്തൊരു ഹമ്മിങ് ആണത്.
എൻ്റെ എനിക്ക് തോന്നുന്നു ഇരുപത്തിരണ്ട് കണ്ടസ്റ്റൻസും ആ ഹമ്മിങ് പഠിച്ചിട്ടുണ്ടാവും.
അത്ര നേരം പാടി പ്രാക്ടീസ് ചെയ്തു.
എല്ലാവർക്കും പാടി കേൾപ്പിച്ചു കൊടുത്തു അല്ലേ?
പക്ഷെ ആ ഹമ്മിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആണ് കേട്ടോ, മനോഹരമായിരിക്കുന്നു.
Thank you sir.
പിന്നെ മോള് പാടി തുടങ്ങുമ്പോ തന്നെ എനിക്ക് സുജാത ചേച്ചീനെ ഇങ്ങനെ മുമ്പിൽ കാണാം, ആ കൊഞ്ചല്
ആ, അതാണ്.
കുടമുല്ലക്കടവിൽ പുഴയരികിൽ ഉടയാട നനച്ചു കുളിക്കും പുലരൊളി.
ഒട്ടും വിട്ടിട്ടില്ല എക്സ്പ്രഷൻസ്, ആ കൊച്ച്.
എക്സ്പ്രഷൻസ്, അതൊക്കെയാണ് അതിൻ്റെ ഒരു ഇത്. പല്ലവി is outstanding. പിന്നെ ഇതിലൊന്നും വേറെ പറയാനില്ല. മോൾക്ക് ഇനിയും നന്നാവാൻ വേണ്ടിയിട്ട് ഒന്നുമില്ല. ഇതിൽ അനുപല്ലവി ചരണത്തിൽ മാത്രം കുറച്ച് ഒന്ന് പിച്ചിലേക്ക് കയറാൻ കുറച്ച് സമയം പിടിക്കുന്നുണ്ട്. പാടുന്ന പിച്ചൊക്കെ എല്ലാവരും ഇങ്ങനെയൊക്കെ പാടും ലൈവ് പാടുമ്പോൾ. പക്ഷെ നമ്മൾ കുറച്ചും കൂടി പെർഫെക്റ്റ് ആവണ്ടേ. ഇപ്പം റെക്കോർഡിങ്ങിനാണെങ്കിൽ നമ്മളത് പെർഫെക്റ്റ് ചെയ്യും കമ്പ്യൂട്ടറിൽ. പക്ഷെ ഇവിടെ അത് പറ്റില്ലല്ലോ. അപ്പം നമ്മൾ we should give the best. അതൊരു ചെറിയ പോയിന്റ് സീറോ മൈനസ് മാത്രമേ ഉള്ളൂ. അതർവൈസ് ഈ പാട്ടിന് കൊടുക്കേണ്ട എല്ലാ ഭാവങ്ങളും മനോഹരമായിട്ട് പാടി.
ഞാൻ ഇങ്ങനെ ഇങ്ങനെ കേൾക്കണമെന്ന് അത്രമേൽ ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഞാൻ ശരിക്കും ഞങ്ങൾ പാട്ട് പഠിക്കണത് ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് പാട്ടൊന്ന് പഠിക്കാനിരിക്കുന്നത്.
രാത്രി മൂന്ന് മണിക്കൊക്കെ എഴുന്നേറ്റ് പാടി കേൾപ്പിക്കുക.
പാട്ട് പഠിക്കും.
ഉറക്കത്തിലൊക്കെ.
അതെ എന്നൊക്കെ.
ചെറിയൊരു ഒരു
ഹമ്മിങ്ങാ കേൾക്കുന്നേ. ആ, നമ്മുടെ ഹമ്മിങ്ങാ പാടുന്നത്. ഞാൻ എന്ത് പാടി? അല്ല, ഹമ്മിങ് ഒന്ന് പാടി നോക്കിയതാ.
രാത്രി എണീറ്റിട്ട്.
രാത്രി മൂന്ന് മണിക്കൊക്കെ.
അല്ല, ചെറിയ ഒരു മൂന്നര വയസ്സുള്ള ഒരു മോനുണ്ട്.
ആഹാ.
അപ്പം അവൻ ഉറങ്ങിയൊക്കെ കഴിഞ്ഞ് സ്കൂളിലത്തതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇതിലൊന്ന് ഇരിക്കാൻ വേണ്ടി. അപ്പൊ കൊറേ ഞാൻ ശരിക്കും കഷ്ടപ്പെട്ടിട്ടുണ്ട് ശരിക്കും.
ആ, ശരിക്കും ഊണിലും ഉറക്കത്തിലും എന്ന് നമ്മൾ പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ഇവിടെ.
ഇത്രയും വലിയ ജഡ്ജസിന്റെ മുമ്പിൽ പാടാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം. പിന്നെ അതുപോലെ ഇവർ രണ്ടുപേരും എന്റെ ഹസ്ബൻഡിനോട് ചോദിച്ചാൽ അറിയാം എനിക്ക് നിങ്ങൾ അത്രത്തോളം ഇഷ്ടമാണെന്ന്.
അയ്യോ,
ശരിക്കും.
എന്താണ് മീനാക്ഷി ആ എക്സ്പ്രഷൻ ഒന്നുകൂടി ഇടൂ. ആ
അല്ല, അവരെ
മീനാക്ഷി ആദ്യമായിട്ട് കേൾക്കുന്നതിന്റെ എക്സൈറ്റ്മെന്റ് നമുക്കിത് ശീലമായില്ലോ.
ഓക്കെ ഓക്കെ അവരെ ഇഷ്ടപ്പെടുന്നതിന്റെ കാരണം എന്താണ്?
അങ്ങനെയല്ല, നമുക്ക് എന്തെങ്കിലും ഒരു സങ്കടം വരുന്ന ഒരു സമയം ഉണ്ടെങ്കിൽ ഒരു ബ്യൂട്ടീഷ്യൻ ബ്യൂട്ടീഷ്യൻ
പോസിറ്റീവ്.
പക്ഷേ ആ പാട്ട്
എഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്.
അത് പിന്നെ ഒരു പാട്ടുണ്ട് അതുപോലെ.
തങ്കം മണക്കില്ല തവളയ്ക്ക് പല്ലില്ല തെക്കിലെ മുസയ്ക്ക് രണ്ട് പല്ല് ഉറുക്കി തട്ടില്ല ഉപ്പ് മുളകില്ല ഉലകിലെ മായങ്ങൾ. പിന്നെ ഡെയിന്റെ
ഷോസ് ഞാൻ മുടങ്ങാതെ കാണാറുണ്ട്.
Thank you.
അതിന്റെ എന്റെ സൈ- അപ്പുറത്തും ഇപ്പുറത്തും ഇവര് നിന്ന് എന്റെ പേരൊക്കെ വിളിക്കുമ്പോ എനിക്ക് ഭയങ്കര സന്തോഷം.
Thank you, thank you.
അത് ഇദ്ദേഹത്തിന്റെ ആ മറ്റേ സലീം കുമാർ ഏട്ടനോടൊക്കെ പറയുന്ന ഡയലോഗ് ഉണ്ടല്ലോ, അതൊരു ഫാനാണ്.
ഞങ്ങൾക്ക് മാർക്കുണ്ട്.
എത്ര തവണ എനിക്ക് പോലും അറിഞ്ഞൂടാ.
അഭിമാനം തോന്നുന്നു.
നിങ്ങള് സലീം കുമാറല്ലേ, അവിടെ ഇരുന്നാ മതി കേട്ടോ എന്നൊക്കെ പറയുന്ന dialogue.
അതെന്താ ഞങ്ങൾ അറിയില്ലാത്തൊരു സ്റ്റോറി?
ഇത് എന്റെ പാസ്റ്റ്, ഏഴെട്ട് വർഷം മുമ്പ്.
അതെ,
അങ്ങനെ ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു.
അത് കഴിഞ്ഞിട്ട് ഡെയിൻ പുറത്തിറങ്ങിയിട്ടില്ല.
അപ്പൊ നിനക്ക് മൊത്തത്തിൽ എത്ര വയസ്സുണ്ട്?
ഞാൻ വളരെ യങ് ഏജിൽ വന്നു, ചൈൽഡ്ഹുഡ് ആർട്ടിസ്റ്റ് ആയിട്ട് വന്നതാ.
അയ്യേ, ചൈൽഡ്ഹുഡ് ആർട്ടിസ്റ്റ്.
Childhood artist.